ജില്ലയിലൂടെ അങ്ങനെ പതിനാല് ദിവസം കൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും കർത്താവിൻ്റെ കരുണയെ പ്രഘോഷിക്കുക, പ്രത്യേകിച്ച് ഉള്ള സന്ദേശങ്ങൾ നൽകുക. എല്ലാവർക്കും തന്നെ ദൈവകരുണയുടെ ഛായാചിത്രം നൽകുന്നതാണ്. അത് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഇത് കഴിയുമ്പോൾ വിശുദ്ധ മരിയ ഫൗസ്റ്റീനയോട് ആവശ്യപ്പെടുകയാണ്, എൻ്റെ രണ്ടാം വരവിന് വേണ്ടി, അതായത് ഈശോയുടെ രണ്ടാം ആഗമനത്തിന് മുമ്പ് നീ ലോകത്തെ ഒരുക്കണം. എൻ്റെ കരുണയുടെ സന്ദേശം ലോകം മുഴുവൻ പ്രഘോഷിക്കണം. എല്ലാ മനുഷ്യരോടും എൻ്റെ കരുണയെ പ്രഘോഷിക്കുക. ഈശോ പറഞ്ഞു, എൻ്റെ കരുണയുടെ ഉറവയിൽ നിന്നും കൃപകൾ സ്വീകരിക്കാതെ, എൻ്റെ കരുണയുടെ ഉറവിടത്തിൽ അണയാതെ മാനവകുലം സമാധാനം കണ്ടെത്തുകയില്ല. ഞാൻ കരുണയുടെ ഏറ്റവും അവസാന പ്രതീക്ഷ എന്ന നിലയിൽ ഞാൻ എൻ്റെ കരുണയെ ലോകത്തിന് നൽകുന്നു. പ്രിയ സഹോദരങ്ങളെ, അതായത് ഈ എല്ലാ മനുഷ്യർക്കും എല്ലാ മനുഷ്യരെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം എന്ന് പറയുന്നത് അവർ ഈ ഭൂമിയിലെ ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം സ്വർഗത്തിലെ നിത്യരക്ഷ, നിത്യജീവൻ, സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. വചനത്തിൽ പറയുന്നുണ്ട്, അതായത് ഈ ലോക ജീവിതത്തിന് വേണ്ടിയാണ് ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മറ്റുള്ള എല്ലാവരേക്കാൾ ദൗർഭാഗ്യരാണ്. നമ്മുടെ ഈ ജീവിതം ഇതൊരു യാത്രയാണ്, നിത്യ ജീവിതത്തിന് വേണ്ടി, നിത്യ രക്ഷയ്ക്ക് വേണ്ടിയുള്ള. അന്നേരം അതിനുള്ള തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ പാപമാണ്. എല്ലാ മനുഷ്യരും നിത്യരക്ഷ പ്രാപിക്കണം, നിത്യജീവൻ പ്രാപിക്കണം, അത് ഏത് മതസ്ഥരാണെങ്കിലും. പക്ഷേ പാപമോചനത്തിലൂടെ മാത്രമേ, പരിപൂർണ വിശുദ്ധീകരണത്തിലൂടെ മാത്രമേ ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ സാധിക്കൂ.
ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, എല്ലാ മനുഷ്യനെയും അവൻ്റെ പാപത്തിൽ നിന്നും രക്ഷിക്കുവാൻ, വിമോചിപ്പിക്കുവാൻ, വിശുദ്ധീകരിക്കുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ദൈവപുത്രനായ ഈശോ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചത്. അങ്ങനെ ഈശോ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു. അതാണ് കാൽവരി കുരിശിൽ ഈശോ അർപ്പിച്ച ബലി. പ്രിയ സഹോദരങ്ങളെ, അന്നേരം ഈശോ നേടിത്തന്ന ഈ രക്ഷ അതെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും സൗജന്യമായി ലഭിക്കുന്ന ഈ രക്ഷയെപ്പറ്റി സകലരോടും പ്രഘോഷിക്കുക, എല്ലാ മനുഷ്യരെയും അറിയിക്കുക, ആ ഒരു ദൗത്യമാണ്. ഈ ദൗത്യം സഭയുടെ, തിരുസഭയുടെ പ്രധാന ദൗത്യങ്ങളിൽ ഒന്നാണ്. മാമോദിസ സ്വീകരിച്ച ഓരോ വ്യക്തിയുടെയും ദൗത്യമാണിത്. കർത്താവിൻ്റെ കരുണ, അതായത് ഈശോ നമുക്ക് നൽകുന്ന ഈ രക്ഷ, അത് ഈശോയിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാകുകയുള്ളൂ. ഈശോ വിശുദ്ധ ഫൗസ്റ്റീനോട് പറയുന്നു, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കണം. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ അനേകം തവണയാണ് ഈശോ ആവശ്യപ്പെടുന്നത്, എൻ്റെ തിരുനാൾ, കരുണയുടെ തിരുനാൾ നിങ്ങൾ ആഘോഷിക്കണം. ഏതാണ്ട് അതായത് ഈശോ പറയുന്നു, അന്നേ ദിവസം ദൈവവരപ്രസാദത്തിൻ്റെ വൻകടൽ ഞാൻ തുറന്നുവിടും. അന്നേ ദിവസം കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തിക്ക് എല്ലാവിധ പാപമോചനവും എല്ലാ കടങ്ങളുടെ പൊറുതിയും ലഭിക്കും. നമുക്കറിയാം, നമ്മൾ കുമ്പസാരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഈശോ ക്ഷമിക്കുന്നു. പക്ഷേ നമ്മുടെ കടങ്ങൾ നിലവിലുണ്ട്, കാലിക ശിക്ഷയുണ്ട്. അതിനുള്ളതാണ് സഭ നമുക്ക് നൽകുന്ന ദണ്ഡ വിമോചനം, പരിപൂർണ പാപങ്ങളുടെ കടങ്ങളുടെ പൊറുതി. സഭയിൽ ഏറ്റവും അധികം ദണ്ഡവിമോചനം ലഭിക്കുന്ന ഒരു തിരുനാൾ ഈശോ നേരിട്ട് നടത്തണം എന്ന് അനേക തവണ ആവശ്യപ്പെട്ട തിരുനാൾ. ഈശോ പറയുന്നു, അതായത് അന്നേ ദിവസം പുരോഹിതൻ കരുണയെപ്പറ്റി സംസാരിക്കണം. അന്നെല്ലാവരും കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. എൻ്റെ ഛായാചിത്രം, കരുണയുടെ ചിത്രം അന്ന് വെഞ്ചരിച്ച് ആ ചിത്രത്തെ എല്ലാവരും വണങ്ങണം. സഹോദരങ്ങളെ, ഈ ചിത്രം ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറഞ്ഞ് വരപ്പിച്ച ചിത്രമാണ്. നീ ഇപ്പോൾ എന്നെ കാണുന്നത് പോലെ ഒരു ചിത്രം വരയ്ക്കണം. ഈ